നമസ്കാരം, ഞാൻ കവിരാജാണ് അമ്പലപ്പുഴയിൽ നിന്നും. എൻ്റെ ചൈന സന്ദർശനവുമായി ബന്ധപ്പെട്ട പതിനെട്ടാമത്തെ എപ്പിസോഡും കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയും. ലോകപ്രസിദ്ധമായ ഷാങ്ജാജിയിലെ ഗ്ലാസ് പാലത്തിൻ്റെ നടത്തം സ്റ്റാർട്ട് ചെയ്തത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് സ്റ്റോപ്പ് ചെയ്തത്. നമുക്ക് അവിടെ നിന്ന് തന്നെ ഈ യാത്ര തുടരാം. ഈ പാലം, അതായത് ഈ ഗ്ലാസ് പാലം, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ് പൂർണ്ണമായും ഗ്ലാസ് കൊണ്ടുള്ള പാലങ്ങൾ നിർമ്മിക്കാൻ ചൈനയിൽ തുടങ്ങിയത്. സാങ്കേതിക വിദ്യകൾ സുരക്ഷയും ശക്തിയും ഉറപ്പാക്കാൻ തുടങ്ങിയവരായിരുന്നു ഇതിൻ്റെ ആരംഭങ്ങൾ, അതായത് ഇതുപോലുള്ള ഗ്ലാസ് ബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിൻ്റെ ആരംഭങ്ങൾ. ഇസ്രയേലി ആർക്കിടെക്റ്റായ ഹം ഡോട്ടൻ ആണ് ഇതിന് ഈ അതായത് ഈ ഷാങ്ജായിലുള്ള ഗ്ലാസ് പാലം രൂപകൽപ്പന ചെയ്തത്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഇരുപതിന് ഇത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. അവതാർ എന്ന സിനിമയിലെ പാണ്ടോറയുടെ പറക്കും മലകൾക്ക് പ്രചോദനമായെന്ന് കരുതപ്പെടുന്ന ഷാങ്ജായിലെ നാഷണൽ ഫോറസ്റ്റ് പാർക്കിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഈ പാലത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങൾ നടന്ന് നടന്ന് പാലത്തിൻ്റെ മറുകരയിലെത്തി. ഇതോടുകൂടി ഈ പാലം പൂർണ്ണമാവുകയാണ്. നമുക്കിവിടെയുള്ള ചില ഭാഗങ്ങൾ കൂടി ചിത്രീകരിച്ചിട്ട് നമുക്ക് തിരിച്ച് നടക്കാം. ഇതിൻ്റെ നീളം ഏകദേശം ആയിരത്തി നാനൂറ്റി പത്ത് അടിയും ഇതിൻ്റെ വീതി ഏതാണ്ട് ഇരുപത് അടിയുമാണ്. ഉയരം പറയുകയാണെങ്കിൽ തറനിരപ്പിൽ നിന്നും ഏകദേശം തൊള്ളായിരത്തി എൺപത് അടി മുകളിൽ ഇത് നിൽക്കുന്നു. മലയിടുക്കിൻ്റെ അറ്റങ്ങളിൽ നാല് വലിയ സപ്പോർട്ട് പില്ലറുകൾ സ്ഥാപിച്ചാണ് ഇത് നിർമ്മാണം ആരംഭിച്ചത്. നൂറ്റി ഇരുപതിലധികം ഗ്ലാസ് പാനലുകൾ ഈ സ്റ്റീൽ ഫ്രെയിമുകളിൽ പാകിയിരിക്കുന്നു. ഓരോ പാനലിലും ഏകദേശം അഞ്ച് സെൻറ്റിമീറ്റർ കട്ടിയുള്ളതും മൂന്ന് പാളികളുമുള്ള ടെമ്പർ ഗ്ലാസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഉയർന്ന ശക്തിയും സുരക്ഷയും ഉറപ്പാക്കുന്നു. ഗ്ലാസ് തകർന്നാൽ തന്നെ താഴെ വീഴാതെ താങ്ങി നിർത്താൻ ഇതിന് കഴിവുണ്ട്. പാലത്തിൻ്റെ ബലം പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താനായി ഉദ്ഘാടന സമയത്ത് നാൽപ്പത് ടൺ ഭാരമുള്ള ഒരു ട്രക്ക് ഇതിലൂടെ ഓടിക്കുകയും ചുറ്റിക കൊണ്ട് ഗ്ലാസ് പാനലുകൾ അടിച്ചു തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഗ്ലാസുകൾ പൊട്ടിയില്ല, മാത്രമല്ല കേടുപാടുകൾ ഒന്നും സംഭവിച്ചതുമില്ല. ട്രക്ക് ഓടിച്ചപ്പോൾ ചെറിയ വ്യതിയാനം സംഭവിച്ചു എന്നുള്ളത് സത്യമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമേറിയ ബഞ്ചി ജമ്പിങ്ങിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ചൈനയിലെ ഗ്ലാസ് പാലങ്ങൾ ആധുനിക എഞ്ചിനീയറിങ്ങിൻ്റെയും രൂപകൽപ്പനയുടെയും ഒരു നേട്ടമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഫാഷൻ ഷോകൾക്കും മറ്റു സാംസ്കാരിക പരിപാടികൾക്കും ഇത് വേദിയാകാറുണ്ട്. ഞങ്ങളുടെ സഹയാത്രികനായിരുന്ന പ്രസിദ്ധ കവി മുരുകൻ കാട്ടാക്കട ഈ പാലത്തിലിരുന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കവിത ചൊല്ലുകയുണ്ടായി. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലുള്ള കുച്ചപ്പുറം എന്ന ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം തൻ്റെ കവിതകളിലൂടെ മലയാള സാഹിത്യത്തിൽ തൻ്റേതായ ഒരു ഇടം നേടി. അദ്ദേഹത്തിൻ്റെ കണ്ണട എന്ന കവിത ഏറെ ശ്രദ്ധേയമായിട്ടുള്ളതാണ്. രക്തസാക്ഷി, രേണുക, ഒരു നാടൻ പാട്ട്, പക തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രശസ്തമായ കവിതകളാണ്. കേരള സർക്കാരിൻ്റെ വിക്ടേഴ്സ് എഡ്യൂക്കേഷൻ ചാനലിൻ്റെ മേധാവിയായും പ്രവർത്തിച്ചിട്ടുണ്ട്.
ദൂരദർശനിലെ എല്ലാവരും ചൊല്ലണ് എന്ന പരിപാടിയുടെ അവതാരകനായും കൈരളി ടി വിയിലെ മാമ്പഴം കവിത റിയാലിറ്റി ഷോയുടെ വിധികർത്താവായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു നാൾ വരും, ചട്ടമ്പിനാട്, ഭഗവാൻ തുടങ്ങിയ സിനിമകൾക്ക് ഗാനങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതകൾക്ക് യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അവതരണ ശൈലിയാണ് അതിനൊരു പ്രധാന കാരണം. നമുക്കിനി അദ്ദേഹത്തിൻ്റെ കവിതകൾ സ്വല്പം ശ്രദ്ധിക്കാം.
കഴിവിനൊത്തു പണിയണം, ചെലവിനൊത്തെടുക്കണം, മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം.
Picture with us.
From India. ഞാനുമില്ല നീയുമില്ല നമ്മളാകണം, ഞാനുമില്ല നീയുമില്ല നമ്മളാകണം, നമുക്കു നമ്മളെ പകുത്തു പങ്കുവയ്ക്കണം. പ്രണയമേ കലഹമേ, പ്രണയമേ കലഹമേ, പ്രകൃതി സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം.
അമ്പരപ്പിക്കുന്ന മറ്റു വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.